നമ്മുടെ പത്തനംതിട്ടയിലാകെ ഒറ്റ റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ, അത് തിരുവല്ലയിലാണ്. അതിനുശേഷം പുതിയൊരു റെയിൽവേ സ്റ്റേഷൻ, അതായത് ഇന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അത് വേറെങ്ങുമല്ല, നമ്മുടെ പത്തനംതിട്ടയിൽ. അത് ഇനാഗ്രേറ്റ് ചെയ്ത ആളെ, പണി കഴിപ്പിച്ച ആളെയൊക്കെ ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തിക്കാം. അർജുൻ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഈ ഒരു ചെറുപ്പക്കാരനാണ് പത്തനംതിട്ടയിൽ പുതിയതായിട്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയത് അല്ലേ?
അതെ അതെ
അല്ലേ? ഏ പറ മടിക്കാതെ.
അതെ.
ആ അപ്പം അർജുൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തുന്നത്. അപ്പം മാക്സിമം ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് എത്തിക്കാനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോയാലോ?
ഓ
ഏ
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ മൂന്ന് രണ്ട് എട്ട് എട്ട് പൂജ്യം അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ആദി എക്സ്പ്രസ് പത്തനംതിട്ട സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഉടൻ എത്തിച്ചേരും. यात्रियों कृपया ध्यान दीजिए। अंकमाली तिरुवनंतपुरम सी होकर जाने वाले गाड़ी नंबर तीन दो आठ आठ शून्य आदि एक्सप्रेस पത്തനംതിട്ട स्टेशन प्लेटफॉर्म क्रमांक दो पर आएगी। Passengers kind attention please. Train number three two eight eight zero Angamaly to Trivandrum Adi Express coming shortly Pathanamthitta station, platform number two.
അതിന് മുന്നേ ഒരു കാര്യം, എന്താണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാനുള്ള കാര്യം?
ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ, തിരുവനന്തപുരത്തായിരുന്നു പഠിച്ചിരുന്നത്.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരോ മിനിയേച്ചറുകൾ ചെയ്യുന്ന സമയത്ത് അവിടുന്നുള്ള വരവും പോക്കുമുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഉം
എന്ന് വെച്ചാൽ സമയത്തിന്റെ ഇത് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറാണ് നമുക്ക് ബസ്സിന് തന്നെ എടുക്കുന്നത്.
ഉം ഉം ഉം
അപ്പൊ ഇങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുവാണെങ്കിൽ പത്തനംതിട്ടയുള്ള എല്ലാവർക്കും ഉപകാരപ്പെടും.
ഉം
അപ്പൊ ആ ഒരു രീതിയിലാണ് മിനിയേച്ചറിലോട്ട് ആദ്യം കടന്നത്.
ഉം അപ്പൊ ഈ ഒരു മിനിയേച്ചർ ഇത് യാഥാർത്ഥ്യമാക്കണം.
യാഥാർത്ഥ്യമാക്കണം.
ആ അപ്പം ഇത് എത്ര ദിവസം എടുത്തു ഈ ഒരു മിനിയേച്ചർ റെഡിയാക്കാൻ?
ഇതിപ്പം ആ, നമുക്ക് ബാക്കിയുള്ള മിനിയേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ മോഡൽ ചെയ്യാണ്.
ഉം ഉം
പക്ഷേ റെയിൽവേ സ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്തനംതിട്ടയിൽ അങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇല്ല.
ഉം
അപ്പം അതിന്റെ മോഡൽസ് ആദ്യം എടുത്തു, പിന്നെ അതിന് ഡിസൈൻസ് എങ്ങനെ വേണമെന്ന് ആദ്യം തിരക്കി, പിന്നെ അതിന്റെ അനൗൺസ്മെന്റ് കാര്യങ്ങൾ ഇതെല്ലാം എടുത്തു.
ഉം ഉം
അപ്പൊ ഏകദേശം ഒരു ഏഴ് മാസത്തോളം എടുത്തു.
ഏഴ് മാസം കൊണ്ട് തീർത്തു.
ഏഴ് മാസം.
ഏ ഏഴ് മാസം കൊണ്ട് കൺസ്ട്രക്ഷൻ തീർത്തു ഒരു റെയിൽവേ സ്റ്റേഷനാണ് തന്നെ ഈ കാണുന്നത് കേട്ടോ. മൊത്തത്തിൽ ഏഴ് മാസം എടുത്തു. അപ്പം പുതിയ മോഡൽ രീതിയിലാണല്ലേ?
അതെ, പുതിയ മോഡൽ രീതിയിലാണ്.
ആ അപ്പം ഇത് ഇപ്പൊ ഇപ്പൊ ഇവിടെ രണ്ട് ട്രെയിനേ വന്നിട്ടുള്ളെങ്കിലും ഇച്ചിരി കഴിയുമ്പോൾ പാളം വലുതാക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
വരും വന്ദേ ഭാരത്.
ഇത് കണ്ടോ, രസമുണ്ട്. പേര് തന്നെ പത്തനംതിട്ട ജംഗ്ഷൻ എന്നായിട്ടേക്കുന്നല്ലേ?
അതെ,
ആ
ഇതിനകത്തിപ്പം നമ്മൾ ആറന്മുള വെള്ളത്തിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ മേൽക്കൂര കൊടുത്തേക്കുന്നത്.
നാല് സൈഡിലായിട്ട്
മേൽക്കൂര ഡിസൈൻ തന്നെ ആറന്മുളയുടെയാണ്.
മേൽക്കൂര കൊടുത്തിരിക്കുന്നത്.
അത് അതായത് പത്തനംതിട്ട ബേസ് ചെയ്തുള്ള രീതിയിലുള്ള ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ പുതിയ മോഡൽ ചെടികളും ഒക്കെ അലങ്കരിച്ച് വൃത്തിയായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു മിനിയേച്ചർ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം കേരള സർക്കാരൊക്കെ ഇത് കാണണം കേട്ടോ. പത്തനംതിട്ടയ്ക്ക് വേണ്ടി അർജുൻ റെഡിയാക്കിയ റെയിൽവേ സ്റ്റേഷനാണ്. പാളം പാളത്തിൻ്റെ എടുത്തേ, പാളത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ രണ്ട് ട്രെയിൻ ഇപ്പം റെഡി ആയിട്ട് കിടപ്പുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഷീറ്റ് ഇട്ടേക്കും അല്ലേ?
അതെ അതെ
ആ കണ്ടോ, അതായത് നടന്നു പോകുന്ന പാസഞ്ചേഴ്സ് ഒന്നും നനയാതിരിക്കാൻ വേണ്ടി സീറ്റിട്ട് എല്ലാം അടിപൊളിയാക്കിയിട്ടേക്കാണ്. രണ്ട് ട്രെയിനുണ്ടല്ലേ?
ആ, രണ്ട് ട്രെയിനുണ്ട്.
ഇതെങ്ങോട്ടൊക്കെ പോകുന്ന ട്രെയിനാന്ന് വല്ലതും അറിയോ?
ഇതിപ്പോ അങ്കമാലി ടു ട്രിവാൻഡ്രം പോകുന്ന ട്രെയിനാണ്.
ഏകദേശം എത്ര പേരെ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഉൾക്കൊള്ളാൻ പറ്റും ഒരേ ടൈമിൽ? ഏ
അതിൻ്റെ കറക്റ്റ് അറിയത്തില്ല. നമ്മുടെ പത്തനംതിട്ട വരുന്നോണ്ട് തന്നെ ഒരു മിനി റെയിൽവേ സ്റ്റേഷൻ പോലെ ആയിരിക്കും വരുന്നത്.
ആ
ആ, നമ്മുടെ കൊല്ലം അതുപോലെ തന്നെ ട്രിവാൻഡ്രം വരുന്ന പോലെ വലിയ വലിയ സ്റ്റേഷനാണ്, ചാൻസ് കുറവാണ്.
വലിയ റെയിൽവേ സ്റ്റേഷൻ വരാൻ ചാൻസ് കുറവാണ്.
കാരണം രണ്ട് പാളത്തിനൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ.
എല്ലാം ഹൈടെക് രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
ഇപ്പോഴത്തെ ഹൈടെക് രീതിയിലാണ്. വന്ദേ ഭാരത് വരാൻ വേണ്ടിയാണ് അല്ലേ?
അതെ, വന്ദേ ഭാരത് ആയിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്.
ആ
പിന്നെ സമയത്തിന്റെ ഒരു ഇതുകൊണ്ടാണ് പിന്നെ സാധാ ട്രെയിൻ തന്നെ ആക്കിയത്.
അതായത് പ്രധാനമന്ത്രി അത് ഇത് ലൈസൻസ് തന്നില്ലല്ലേ?
അതെ അതെ
ലൈസൻസ് തന്നിട്ടില്ല. അപ്പം ഒരുപാട് കാര്യങ്ങൾ അർജുൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത്?
ഇപ്പം പത്തനംതിട്ടയ്ക്ക് വേണ്ടി തന്നെ ആ, മേൽപ്പാലത്തിന്റെ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ചെയ്തു.
ഉം ഉം
അപ്പൊ അന്ന് തന്നെ ഈ മേൽപ്പാലത്തിന്റെ ഒരു പ്ലാൻ പോലും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ ആ രീതിയിൽ മേൽപ്പാലത്തിന്റെ ചെയ്തു.
ഉം ഉം
അപ്പൊ അത് രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം അതിന്റെ പൈലിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു.
ഉം
അപ്പൊ ഇനിയിപ്പോ ഞാൻ വിചാരിച്ചു ഇനി റെയിൽവേ സ്റ്റേഷന്റെ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പം ഉടനെ വരുമായിരിക്കും.
ഉടനെ വരുമായിരിക്കും. എല്ലാം പ്രതീക്ഷയുടെ പുറത്താണ് കേട്ടോ. ഇതുപോലുള്ള അതായത് ഭയങ്കര തലച്ചോറുള്ള ചെറുപ്പക്കാർ നമ്മുടെ പത്തനംതിട്ടയിലും ഉണ്ടല്ലോ, ഓർക്കുമ്പോൾ അഭിമാനമാണ് കേട്ടോ. അപ്പം അർജുൻ വേറെന്ത് ചെയ്തിട്ടുണ്ട്? വേറെന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
വേറെ ആ, ഞാൻ ആദ്യം ചെയ്തത് ആ, നമ്മുടെ ഞാൻ പഠിക്കുന്ന സ്കൂൾ തന്നെയായിരുന്നു ചെയ്തിരുന്നത്, നേതാജി പ്രമാട നേതാജി സ്കൂള്.
ഉം ഉം
അത് അത് കഴിഞ്ഞിട്ടാണ് ബുർജ് ഖലീഫ ചെയ്തത്. പിന്നെ അമ്പലം ചെയ്തു, വലഞ്ചുഴി ദേവീക്ഷേത്രം ചെയ്തു, പിന്നെ സെക്രട്ടേറിയറ്റ് ഉണ്ട്, ലുലു ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്.
ഉം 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 ബുർജ് ഖലീഫ ചെയ്തത്.
പിന്നെ ഞാൻ അതെ, ബുർജ് ഖലീഫ ചെറുത് ചെയ്തു. അത് ചെറുത് ചെയ്തതിലൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഫോർ ആദ്യം നാല് സെന്റിമീറ്ററിലാണ് ചെയ്തത്.
ഉം ഉം വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അന്ന് ഈ വേൾഡ് റെക്കോർഡ് കിട്ടിയില്ല. അത് അതിനുശേഷം വേൾഡ് റെക്കോർഡ് ഉണ്ട്.
ആ, അത് ഏത് ചെയ്തപ്പോഴാണ് കിട്ടിയേ?
അപ്പൊ അതിനുശേഷം ഞാൻ ബുർജ് ഖലീഫ, അപ്പൊ അത് നാല് സെന്റിമീറ്റർ ചെയ്തപ്പോ
ഓ കണ്ടോ, അത് നമ്മുടെ പത്തനംതിട്ടക്കാരനാണെന്നുള്ള കാര്യത്തിൽ ഭയങ്കര അഭിമാനമുണ്ടോ. ചേർത്ത് പിടിക്കേണ്ട ആളല്ലേ. വാ ഇങ്ങോട്ട് അടുത്ത് വാ. ആ ഇനിയിപ്പം അടുത്ത് ഇനിയിപ്പം റെയിൽവേ സ്റ്റേഷൻ ചെയ്ത് തീർത്തിരിക്കുന്നു.
അതെ, അപ്പൊ അന്ന് ഈ നാല് സെന്റിമീറ്റർ ചെയ്തപ്പോ എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയില്ല.
ആ
അപ്പൊ ഞാൻ പിന്നെ അതിന് ചെറിയൊരു മാറ്റങ്ങൾ
വേൾഡ് റെക്കോർഡ് കിട്ടിയില്ല, ചെറിയ ചില്ലറ കാര്യമൊന്നുമല്ല.
എന്നിട്ടത് എന്നോട് മോഡിഫിക്കേഷൻ ചെയ്ത് ഒരു സെന്റിമീറ്റർ കുറച്ച് മൂന്ന് സെന്റിമീറ്റർ ആക്കി. അങ്ങനെ വേൾഡ് റെക്കോർഡ് കിട്ടി.
ഉം ഉം ഏതമ്പലം?
പിന്നെ അമ്പലം ചെയ്തു, അതിനും ആ, ഇന്ത്യ വലഞ്ചുഴി ദേവീക്ഷേത്രം ചെയ്തു, അതിന് ആ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി.
ആ ഇവിടുത്തെ തന്നെ. ഓ ഇന്ത്യ. ഇതൊക്കെ നമ്മക്കളൊക്കെ കിട്ടണം എന്തും മാത്രം പാടുപെടണമെന്നറിയോ? അത് കഴിഞ്ഞ് വേറെ
പിന്നെ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പി സ്ക്വയർ ഇന്റീരിയർ എന്ന് പറഞ്ഞ ഷോപ്പിന്റെ ഒരു മോഡലും കൂടെ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം അല്ല, എന്ത് ചെയ്യണം അർജുൻ?
ഞാനിപ്പോ ഇന്റീരിയർ ഡിസൈനിങ് ഇന്റീരിയർ ഡിസൈനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം അപ്പൊ എത്ര നാളായി ഈ ഒരു കണ്ടുപിടുത്തങ്ങളിലേക്ക് വന്നിട്ട്?
ഇപ്പൊ ഏകദേശം ഒരു ആറ് വർഷം.
ആറ് വർഷമായി.
ആറ് വർഷം.
ആറ് വർഷം കൊണ്ട് എത്ര റെക്കോർഡുകളാണ് റെക്കോർഡുകളാണ് കരസ്ഥ. വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
വീട്ടുകാർ സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്.
ഉം ഉം ഇനിയും ചെയ്യണം, ഇനിയും ചെയ്യണം ആ എന്നുള്ള ആ ഒരു നല്ല ഫാമിലിക്ക് ഇരിക്കട്ടെ ഇന്നത്തെ ബിഗ് സല്യൂട്ട്.
അതെ, ഇനിയും ചെയ്യണം.
അപ്പോൾ അർജുൻ, അപ്പൊ കാഴ്ചകളിലേക്കൊന്നും ഒത്തിരി പോയി ബുദ്ധിമുട്ടിക്കുന്നില്ല.
അതെ,
ഏഹ് അപ്പൊ അർജുൻ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വിലപ്പെട്ട സമയമാണ് നമ്മളോടൊപ്പം ചെലവഴിച്ചത്. അപ്പോൾ ഓക്കെ, thank you. ഇനിയും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
ഓക്കെ. ഇനി പത്തനംതിട്ടയുടെ അടുത്ത അപ്ഡേഷൻ വരുന്നുണ്ട്, ഒരു ഫെബ്രുവരിയിലേക്ക് വരുന്നുണ്ട്.
അതെന്തായിരുന്നു?
പത്തനംതിട്ട ലുലു ഉൾപ്പെടെ വരുന്നുണ്ട്.
പത്തനംതിട്ട ലുലു നമ്മുടെ യൂസഫ് അലി സാർ ഇതൊക്കെ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
കാരണം എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് പത്തനംതിട്ട ലുലു എന്നുള്ള കാര്യം.
ആ ആ കോട്ടയം ഇപ്പൊ കോട്ടയത്ത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നു.
കാരണം കൊല്ലത്ത്, അല്ല കൊല്ലം പോട്ട് കോട്ടയം, ആ കോട്ടയത്ത് വന്നു, കാസർഗോഡ് വന്നു, ഇനി പത്തനംതിട്ടയിൽ ഉടനെ വരും.
ഉം. പത്തനംതിട്ടയിൽ ഉടനെ വരും, ഇല്ലെങ്കിൽ അർജുൻ വരുത്തും.
അതെ
അപ്പൊ അർജുൻ ചെയ്യുന്നതെല്ലാം യാഥാർത്ഥ്യമാകുന്നുണ്ട് അല്ലേ?
അതെ,
ആ, അപ്പം ലുലുവും കൂടെ വരട്ടെ എന്ന് എല്ലാ പ്രതീക്ഷയോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അർജുൻ നല്ല തിരക്കുള്ള ആളാണ്. അപ്പം വിലപ്പെട്ട സമയമാണ് നമ്മളോടൊപ്പം ചിലവഴിച്ചത്. Okay, thank you.
thank you.